യോ യോ ഗെയ്സ്, അങ്ങനെ നീണ്ട വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സ്വന്തം Gaming Operator ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ എനിക്കറിയാം വീഡിയോ ഒരുപാട് ലെന്തായി പോയെന്നറിയാം, ക്ഷമിക്കുക. എന്താ കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. പോട്ടെ, നമുക്കിന്ന് വൈബാക്കി എടുക്കാം, കമോൺ. പക്ഷെ ഞാൻ ഉണ്ടല്ലോ, ഞാൻ മറ്റേ വേൾഡിൽ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തായിരുന്നു. നമ്മൾ ഒരു 4 ഫർണസൊക്കെ ഉണ്ടാക്കി. നമ്മുടെ ചെസ്റ്റ് സ്വർണം കിട്ടി കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഇത് തട്ടിപ്പൊന്നുമല്ല, കാണിച്ചു തരാം. ഞാൻ എവിടെ സ്വർണം എടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ. പിന്നെ ഞാൻ നമ്മുടെ ഫാം ഊമ്പിന്ന് തോന്നുന്നു കേട്ടോ. ഇതാ നമ്മൾ പുതിയ വീട് പണിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട്? പകുതി വരെയൊക്കെ ഉണ്ടാക്കി. സുട്ടുമ്മയിൽ സുട്ടുന്മയിൽ. അപ്പം പിന്നെ കേസ് നമ്മളിങ്ങനെ ലൈവ് തുടങ്ങാൻ താല്പര്യപ്പെടുന്നൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനെ, കൂട്ടുകാർക്ക്, മൈൻക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ വീടിന്റെ ഇപ്പോഴത്തെ ആകൃതി കണ്ടോ. അവിടെ നല്ല മഴ, മുമ്പി. ഓക്കേ, ഇതാണ്. പിന്നെ ഈ ക്രീപ്പർ വേണം കൊണ്ട് തോറ്റ് അറിയാവാ. ഇന്നും എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒച്ച കുറച്ചാണ് പറയുന്നത്. ഇവിടെ കിടന്ന് കാറുവാണെങ്കിൽ വാർഡൻ തലക്കടിച്ച് കൊന്നുകളയും. പിന്നെ പിറ്റേന്ന് വാർത്തയിൽ നിങ്ങളത് നിര്യാന്തനായിട്ട് കാണും. അപ്പാ ബാ ബാ അതൊക്കെയല്ല, ഇതും ക്രീപ്പർ പൊട്ടിച്ചതാ, പന്ന ക്രീപ്പർ. ഈ ബാബാ നമുക്കിനി ഞാൻ ഫാം കാണിക്കുകയാണ്. നിങ്ങൾ എന്റെ ഫാം കാണിച്ചിട്ടില്ലല്ലോ. ഞാൻ ഫാം കാണിക്കാം. എന്താ കോഴിമഞ്ഞി ചാടാ എവിടെ? ഒച്ച, സോറി സോറി. പിന്നെ ഫോണിൽ കളിക്കുന്നതിനെ കുറിച്ച് നമ്മൾ PC അല്ല, നിങ്ങൾ ലാപ്ടോപ്പ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാംഗ്ലൂർ ചിപ്പിറ്റി പോയിട്ട് 2500 രൂപയ്ക്ക് അടി കിടക്കാച്ച് ലാപ്ടോപ്പ് മേടിക്കും. എങ്ങനെയുണ്ട്? പിന്നെ രാവിലെ ആയതുകൊണ്ട് കുറച്ച് തണുപ്പ്. ഞാൻ മുറ്റത്തിറങ്ങിയിട്ടാണ് കിളികളുടെയും പട്ടി കുരയ്ക്കുന്ന കൊച്ച കേൾക്കും. നമ്മളത് മൈൻഡാക്കേണ്ട, നമ്മൾ വൈബാക്കും, അത്രേ ഉള്ളൂ. ആ ബെസ്റ്റ്. ഇന്ന് നമ്മൾ ഷീൽഡും കോപ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു രാത്രി സർവൈവൽ ആയിരിക്കും. സോംബിയുടെയും ക്രീപ്പറിന്റെ ഒക്കെ തലക്കടിച്ച് നമ്മൾ കൊന്നു കളയും അവരെ. ഓക്കെ, നിങ്ങളെന്റെ ഫാം കാണിക്കുകയാണ് ഉദ്ഘാടനം. പിന്നെ ഒരു ബ്രോ പറഞ്ഞായിരുന്നു ഒരുമിച്ച് കളിക്കാൻ. ബ്രോ നമ്മൾ എന്താ ഡിസംബറിൽ ഒരുമിച്ച് കളിക്കുന്നതാണ് നമ്മൾ പറഞ്ഞായിരുന്നു ആ കാര്യം. ഇതാണ് ഞാൻ നിങ്ങൾ ഈ അടിവശം കാണിച്ചു തരുന്നില്ല, മോൾ വശം കാണിച്ചു തരാം. നിങ്ങൾ ഞെട്ടരുത്, അന്നുങ്ങാണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ ഫാം. എങ്ങനെയുണ്ട്? കിടുക്കാച്ചിയല്ലേ? പക്ഷേ ഒരു മയിലും വരുന്നില്ല. അതാണ്. ആരെങ്കിലൊക്കെ വരുന്ന കൊന്നു കാണിച്ചു തരായിരുന്നു. ആരെങ്കിലൊക്കെ വരുമോ? ഹലോ ദിനേശ്, ദിനേശ്, ദിനേശ്. ആരും എടി, നമ്മൾ ഫാം ഉണ്ടാക്കി എന്തോ ഒരു മിസ്റ്റേക്ക് വന്ന പോലെ എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് ചാടി കുറച്ച് അഡ്വഞ്ചറൊക്കെ ആകാം. ആ ബെസ്റ്റ്. ഇതെന്താ കയറാത്തെ? ആ, വാ, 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 വാ. ഇനി ഞാൻ പിന്നെ ബ്രോ, നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാ, അത് ഞാൻ നിങ്ങളോട് പിന്നെ പറയാം. ഓക്കെ ഗെയ്സ്, ഞാനിപ്പോൾ പോസ് ചെയ്തിട്ട് വരാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ചേട്ടൻ വന്നിട്ട് എന്താ മതി ചെപ്പണ്ടി എന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ വെച്ച് ഞാൻ വട്ടായിട്ട് പോകുക. അതൊക്കെ പിന്നെ ഓക്കെ. രാത്രി ആയിരിക്കും, നമുക്ക് കുറച്ച് നേരം നായാട്ട്. നിങ്ങളൊക്കെ ഞാൻ ഊമ്പി ചത്തു പോകുന്നല്ലേ കണ്ടുള്ളൂ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ യുദ്ധമാണ്. യുദ്ധം വലിച്ചങ്ങ് കീറും ഞാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. പിന്നെ ഇതാണ് എൻ്റെ പൂന്തോട്ടം. ഞാൻ ആ കാട്ടിൽ കൂടെ പോയപ്പോൾ സൂര്യകാന്തി പൂവുണ്ട്. അപ്പോൾ എണ്ണ, അപ്പം നമുക്ക് സൂര്യാസ്തമയം കാണാം. ഓക്കെ, ലുക്ക്, സൂര്യാസ്തമയത്തിൽ മണിക്കുട്ടി നമ്മൾ. ഇതുങ്ങളൊക്കെ ചോരയാണ് എൻ്റെ വാവ്, അവിടെ എന്ത് മനോഹരമാണ് ദിവസം. നിങ്ങളിത് മോട്ടിവേഷൻ. ഇനിയാണ് നമ്മൾ തമ്മിലുള്ള യുദ്ധം. നിങ്ങൾ ഞെട്ടും, നിങ്ങൾ ഞെട്ടും, നിങ്ങൾ കൈയടിക്കും. നിങ്ങൾ കണ്ടോ എന്നെ പക്ഷെ നൂബെന്ന് വിളിച്ചൊരു ചെറുക്കനെ കണ്ടോ, അവനൊക്കെ വിസിലടിക്കും. ഓക്കെ, മ്യാ മ്യാവ്. ഈ മ്യാ മ്യാവിനെ നമുക്ക് തല്ലിക്കൊന്നല്ല, വേണ്ട. എന്താടാ സോമ്പിയൊക്കെ വേണ്ട, നമ്മളെ പേടിയാണ്. മടയിൽ പോയി ഞാൻ കുഞ്ഞ മടയിൽ പോയി. ഓക്കെ, ബാ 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 ബാ. സോ മെനി പീപ്പിൾസ്. ദൈവമേ, ഇത് കത്തിയൊക്കെ എടുത്ത് ബാഹുബലി വരുന്നോ വരുന്നു നോക്കി കണ്ടാ. പണ്ടൊക്കെ നമ്മൾ കരയായിരുന്നു. ബടാ ബടാ പുലിമടയിൽ പോയി കൊല്ലും നമ്മൾ. പുലിമടയിൽ പോയിട്ട് പറ്റിച്ചേ. ഇവിടെ ക്രീപ്പറുങ്ങാണ്ട്. എടാ പറ്റി. ഇതെന്തോ ഇത്? കമോൺ. ഒരെണ്ണത്തെ വെട്ടിക്കൊല്ലാൻ പറ്റില്ല. ഇത് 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 നമ്മളോടെ കളി.
കണ്ട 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 കണ്ട, ഇത് ഗോൾഡൻ ആപ്പിളൊക്കെ, ഉരുളക്കിഴങ്ങ് കണ്ട. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ പുലുമഡ്ഡി പോയി വീട്ടിലിരിക്കും. പണ്ടത്തെ കടം മൈൻക്രാഫ്റ്റിലെ മൈര. ഇവിടെ കഴിക്കാനൊന്നുമില്ലേ? ഇപ്പം ചാവും. ഇതന്നെ ഇതന്നെ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് സുഖമില്ലാന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമ്മൾ എന്താ ഇന്ന് നാളെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരും, ഉറപ്പാ. നിങ്ങൾ ഞെട്ടും. ഞാൻ ഊമ്പും. ആ ബെസ്റ്റ് ഊമ്പി. ആറാ എടാ, ആറാ എടാ, എടാ മയിരേ, എടാ ഇവനെയാണ് വേണ്ട. Who who. ആ അപ്പം ഇത്രയുള്ള വീഡിയോ. <laughs> Okay, good bye.